ലോക റെക്കോർഡിലേക്ക് കുതിച്ച് കേരളത്തിലെ ഈ ശിവലിംഗം. നെയ്യാറ്റിൻകര ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവലിംഗം ലോക റെക്കോർഡിലേക്ക്. ക്ഷേത്രത്തിലെത്തിയ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതർ വലുപ്പം പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകി. Limca Book of World Records, Guinness Book of World Records അധികൃതർ ഉടൻ പരിശോധനയ്ക്കെത്തും. അവർ കൂടി സ്ഥിരീകരിച്ചാൽ ഉയരത്തിലും വിസ്തൃതിയിലും ലോകത്തിലെ സമുന്നത ശിവലിംഗമെന്ന ഖ്യാതിയാണ് കൈവരുന്നത്. നൂറ്റിയെട്ടടി ഉയരമുള്ള കർണാടകയിലെ കോലാർ കോടിലിംഗേശൻ ക്ഷേത്രത്തിന് സ്വന്തമായിരുന്ന ബഹുമതിയാണ് ഇതോടെ നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് അടി ഉയരമുള്ള നെയ്യാറ്റിൻകരയിലെ ശിവലിംഗം സ്വന്തമാക്കാൻ പോകുന്നത്. രാജ്യത്തെ ശിവക്ഷേത്രങ്ങളിലെല്ലാം തീർത്ഥാടനം നടത്തിയ ശേഷമാണ് ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശിവലിംഗ നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. ഭീമാകാരമായ ശിവലിംഗത്തിനുള്ളിലൂടെ ഏഴു നിലകൾ കടന്നു ചെന്നാൽ കൈലാസമായി. അവിടെ ഹിമവൽഭൂവിൽ ശിവപാർവതിമാരെ കാണാം. ഒരേ പീഠത്തിലിരിക്കുന്ന ശിവശക്തി സ്വരൂപമാണ്. ശിവന്റെ അറുപത്തിനാല് ഭാഗങ്ങളും അവിടെ ദർശിക്കാം. ശിവലിംഗത്തിനുള്ളിൽ ഓരോ തട്ടിലും അൻപത് പേർക്ക് വീതം ഇരുന്ന് ധ്യാനിക്കാനുള്ള ക്രമീകരണമുണ്ട്. ഗുഹാമാർഗത്തിലെ ഓരോ തട്ടിലും വനംഭംഗി ആലേഖനം ചെയ്തിരിക്കുന്നു. കൊത്തുപണികൾ അന്തിമഘട്ടത്തിലാണ്. രൂപകൽപ്പനയിലും ഈ ശിവലിംഗം വിസ്മയമാവുകയാണ്. ശിവരാത്രി നാളുകളിൽ ഭക്തർക്കായി തുറന്നുകൊടുക്കാൻ പണികൾ അതിവേഗം പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ക്ഷേത്ര ഭാരവാഹികൾ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.